സിനിമ ഞാൻ സിനിമ ആദ്യം ചെയ്ത് ഭഗവതിപുരമാണെങ്കിലും എൻ്റെ നല്ലൊരു സിനിമ എന്ന് പറയുന്നത് സൂസു സുധിവാത്മികമാണ്.
എത്ര എണ്ണം? ആ ആ സൂസു.
അത് മുകേഷനും ജയസൂര്യയൊക്കെ അഭിനയിച്ച നല്ലൊരു ഫിലിം.
ആ ആ
അതിൽ ഞാൻ മുകേഷൻ്റെ ഡ്രൈവറായിട്ടാണ് ഞാൻ ഓടിക്കുന്നത്.
ആ
അപ്പോൾ ഈ ഡ്രൈവർ എന്ന് പറയുന്നത് വലിയ റിസ്ക് പിടിച്ച പണിയാണിത്.
അതെ അതെ അതെ.
കാരണം വണ്ടി അങ്ങോട്ട് മാറ്റുക ഇങ്ങോട്ട് മാറ്റില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ശരിക്കും ബുദ്ധിമുട്ടി.
ആ
കാരണം ഈ വണ്ടി ഓടിക്കുന്ന ഒരു കഥ എൻ്റെ പണ്ടത്തെ ഒരു കഥയുണ്ട്.
ആ
കാരണം എൻ്റെ ചേട്ടൻ ചെന്നൈയിൽ നിന്ന് പണ്ടൊരു MSL car എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പം ഞാൻ അതും ഇങ്ങനെ ഉരുട്ടിപ്പഠിക്കുന്ന കാലമാണ്. അപ്പം എൻ്റെ റോട്ടിൽ കൂടെ ഒരു ചെറിയ ഒരു വാഹനം, അതായത് ചെറിയൊരു ബസ് പോകുന്നുണ്ട്.
ആ
അപ്പോൾ ഈ ബസ്സിൻ്റെ ടൈം നോക്കിയിട്ടാണ് ഞാൻ ഈ കാർ എടുക്കുള്ളൂ.
ഉം.
കാരണം ആ ബസ്സിന് സൈഡ് കൊടുക്കേണ്ടതും ആ പേടി കൊണ്ടാണ് ഞാൻ വണ്ടി എടുക്കാറ്. അപ്പം ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഓടിച്ചു പോകും. അങ്ങനെ ഒരു ദിവസം ഞാൻ കാറെടുത്ത് ഞാൻ ഞങ്ങളുടെ KC മൂല എന്ന് പറഞ്ഞൊരു മൂലയുണ്ട്, ആ മൂലയിലേക്ക് ഞാൻ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരലും പെട്ടെന്ന് സമയം മാറി ഈ ബസ് അങ്ങോട്ട് ശരിക്കും വളഞ്ഞങ്ങോട്ട് നിന്നു.
ആ ഉം.
ഒരു ചെറിയൊരു കയറ്റമാണ്. ഞാൻ എൻ്റെ വണ്ടി അവിടെ ചവിട്ടി നിർത്തി. പിന്നെ എത്ര ഇത് ചെയ്തിട്ടും എനിക്ക് വണ്ടി അങ്ങോട്ട് മുന്നോട്ട് എടുക്കാൻ പറ്റുന്നില്ല, ഒരു രക്ഷയില്ല.
ആ
അപ്പോൾ വീട്ടിൽ അവിടുന്ന് ബസ്സിലെ ആൾക്കാരൊക്കെ വിളിച്ചു പറഞ്ഞു, എടുത്തോണ്ട് പോടോ, എന്തൊട്ട് തേങ്ങടോ കൊണ്ടെടുക്കണത്. ഞാൻ എന്ത് ചെയ്തു, ആ ചാവി അതുമ്മ വെച്ചിട്ട് ഡോറ് തുറന്ന് ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു.
ആ.
ബസ്സിലെ ഡ്രൈവർ ഇറങ്ങി വന്നിട്ട് എൻ്റെ വണ്ടി മാറ്റിയിട്ടു. അപ്പം ഞാൻ അവിടെ നിന്ന് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് നോക്കുക വണ്ടി എന്നിട്ട് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ ആ ഡ്രൈവർ വണ്ടി എടുത്ത് മാറ്റിയിട്ടതിന് ശേഷമാണ് ബസ് പോയി, പിന്നെ ഞാൻ വണ്ടി എടുത്തു കൊണ്ടത്. അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ ആ സൂസു സുധിയിൽ ഈ ഇന്നോവ ഓടിക്കുന്നത്.
ആ.
അപ്പോൾ എൻ്റെ ടെൻഷൻ കണ്ടപ്പോൾ മുകേഷ് ഏട്ടൻ പറയാം, ജോഷി ഒരു കാര്യം ചെയ്യ്, ടെൻഷനാണെങ്കിൽ ഞാൻ സെക്കൻഡ് ഗിയർ ഇട്ട് വെക്കി, പിന്നെ ഫസ്റ്റ് ഗിയർ ഇടേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ശരിക്കും എന്നെ അന്ന് കൊന്ന് കൊല വിളിച്ചിട്ടുണ്ട് അതിൽ. അത് കഴിഞ്ഞിട്ട് വീണ്ടും എന്നെ രഞ്ജിത്ത് സാറ് ഇതൊക്കെ അറിഞ്ഞിട്ട് പോലും എന്നെ പുണ്യാളൻ പ്രൈവറ്റ് ലിമിറ്റഡിൽ വീണ്ടും വിജയരാഘവൻ സാറിൻ്റെ ഡ്രൈവറായിട്ട് വിളിച്ചു.
ഡ്രൈവറായിട്ട്.
അപ്പം ഞാനിങ്ങനെ ഞെട്ടിപ്പോയി, എൻ്റെ പൊന്നു സാറ് എന്താണ് എന്നെ വീണ്ടും ഈ ഡ്രൈവറായിട്ട് വിളിക്കുന്നത്? ഞാനിങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി. കാരണം ഒരു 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 കഥ മുഴുവൻ, ആ ഒരു റൗണ്ട് മുഴുവൻ ഈ വണ്ടിയിലിട്ട് നടക്കണം.
ആ.
ഞാൻ പറഞ്ഞ് സാറേ ഇത് വല്ലാത്ത കഷ്ടമാണ് കേട്ടോ എന്ന് പറഞ്ഞു. ജോഷിക്ക് പറ്റില്ല, എനിക്ക് സത്യം പറഞ്ഞത് പറ്റില്ല കേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ആ വണ്ടി ആട്ടി ആട്ടിയിട്ടാണ് ആ സീൻ എടുത്തത്.
ഉം. സീനെടുത്ത്
എൻ്റെ എല്ലാം ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ട് ഒരു വെച്ചിട്ട് ഷോട്ട് എടുത്തു.
ഷോട്ട് എടുത്ത്.
അപ്പം എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞാൽ.
അപ്പം ഇപ്പോഴും വണ്ടി ഓടിക്കാൻ പേടിയാണ്?
ഇപ്പോൾ വണ്ടി ഞാൻ ഓടിക്കും.
ഓടിക്കും. ഇപ്പം വരുന്ന വേഷവും
ഇല്ല ഇല്ല ഇല്ല, ഇപ്പോൾ അതായത് വണ്ടി ഓടിക്കാൻ പിടിച്ചപ്പോൾ ആ വേഷം വരുന്നില്ല.
അതാണ് വണ്ടി, അത് കള്ളവണ്ടിയായിരിക്കും.
അതിന് ഞാൻ പ്രത്യേകിച്ച് ഞാൻ ഈ അവസരത്തിൽ നമ്മുടെ ഇരിഞ്ഞാലക്കുടക്കാരൻ ഷിൻഡോനെ ഞാൻ ഓർക്കുകയാണ് ഈ സമയത്ത്.
ഉം, ഉം.
കാരണം അങ്ങനെ ഒരു വേഷം എനിക്ക് വിളിച്ചു തന്നല്ലോ.
അതെ അതെ അതെ. അല്ല, ഈ ജനാർദ്ദൻ ചേട്ടൻ്റെ എന്തെങ്കിലും ഒരു ഡയലോഗ്?
ഞാനങ്ങനെ ശരിക്ക് ജനാർദ്ദൻ്റെ ഞാൻ അങ്ങനെ അനുകരിക്കാറില്ല. പക്ഷേ ഇവിടെ ഇരുന്നപ്പോൾ ഞാനങ്ങനെ ഇത് ചെയ്തത് മാത്രമാണ്.
ആ
കാരണം ഓ നീ തങ്കപ്പനല്ലടാ, പൊന്നപ്പനാ, പൊന്നപ്പൻ.
പൊന്നപ്പൻ പൊന്നപ്പൻ. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഡയലോഗാണ് അദ്ദേഹത്തിന്.
അതെ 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 അത് ഞാനങ്ങനെ അത് പറഞ്ഞ് ഇത് ചെയ്തിട്ടില്ല. ഞാനങ്ങനെ ഇത് ചെയ്യാറ്.
പറയാറില്ല. പക്ഷെ ഇപ്പൊ കറക്റ്റായിരുന്നു.
ഓ
ഈ സ്റ്റേജിൽ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇതുപോലെ അറിഞ്ഞൂടാതെ ചെയ്തെന്തെങ്കിലും പ്രശ്നം പറ്റുന്നുണ്ടോ?
അതെ, ഇതേ ചില ഞാൻ പണ്ട് ഈ ഡൂപ്പുകളുടെ ഒരു കാലം ഉണ്ടായിരുന്നു.
ആ,
ഡൂപ്പുകൾ തുടങ്ങിയത് തോന്നുന്നു ജഗപൊക എന്ന് പറഞ്ഞിട്ടാണ് ഡൂപ്പുകൾ തുടങ്ങിയത്.
അതെ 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 അതെ.
ആ ജഗപൊകയിൽ ഞാൻ ജഗദീഷിൻ്റെ വേഷം ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉം, ഉം.
ജഗദീഷായിട്ട് ഞാനാണ് അഭിനയിച്ചിട്ടുള്ളത്.
ഉം, ഉം.
അപ്പോൾ ഈ സ്റ്റേജിൻ്റെ ബാക്കിലാണ് ഫിഗർ ചെയ്യാൻ ഓരോരോ ആൾക്കാർ ഉണ്ടാവും.
ഉം.
അന്ന് എനിക്ക് തോന്നുന്നത് ദിലീപേട്ടൻ സ്റ്റാറായിട്ട് വരുന്നൊരു സമയമാണ്.
ഉം.
അപ്പോൾ സല്ലാപം എന്ന സിനിമയിലൂടെ പ്രസിദ്ധനായിട്ടുള്ള മിമിക്രിയിലൂടെ കടന്നു വന്നിട്ടുള്ള താരം ദിലീപ് എന്ന് പറയുമ്പോൾ ദിലീപിൻ്റെ ഡൂപ്പായിട്ട് വരും.
അതെ അതെ.
അങ്ങനെ ഞങ്ങൾ പ്രോഗ്രാം ഫ്രണ്ടിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഡൂപ്പായി നിൽക്കുന്ന ഇന്നത്തെ പ്രശസ്തനായിട്ടുള്ള ഒരു താരമുണ്ട്. അപ്പോൾ ആളവിടെ പഴമൊക്കെ വെട്ടി വെച്ചേക്കാണ്.
ആ.
ഒരു പഴം വെട്ടി വെച്ചേക്കുക. വെട്ടി വെച്ചിട്ട് അത് ആ ദിലീപ് എന്ന് പറഞ്ഞ വെച്ചാൽ ആ വായിൽ വെച്ച് കവളൊക്കെ ഇത്തിരി വീർപ്പിച്ചിട്ട് സ്റ്റേജിലേക്ക് ചെല്ലും. പ്രോഗ്രാം അവിടുത്തെ ഫ്രണ്ടിലത്തെ പ്രോഗ്രാം കഴിഞ്ഞ് ആ സ്കിറ്റ് കഴിഞ്ഞിട്ട് ബാക്കിലേക്ക് വന്നപ്പോൾ ഒരു artist നോക്കിയപ്പോൾ ഒരു പഴം അവിടെ ഇരിക്കുന്നു.
ആ.
അതെടുത്ത് അവൻ തിന്നു.
ആ.
അപ്പോഴാണ് അവിടെ അനൗൺസ് ചെയ്യുന്നത്, അടുത്തതായിട്ട് ഫിഗർ ഷോയാണ്, ഫിഗറിലെ സല്ലാപം എന്ന സിനിമയിലൂടെ നിങ്ങൾക്ക് സുപരിചിതനായിട്ടുള്ള ദിലീപ് എന്ന് പറയുമ്പോൾ ഇവൻ ഓടി നടക്കാൻ എവിടെ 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 എവിടെ.
എന്റെ പഴം എവിടെടാ?
അപ്പോൾ ആൾക്കാർ കേൾക്കണത് ഫിഗർ വരുന്നില്ല, സാധനം കേൾക്കണത് എടാ എൻ്റെ പഴം എവിടെടാ പഴം.
ആ. ഓ, ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത് അല്ലേ?
അയ്യോ, അത് അന്ന് പഴവും പപ്പടമൊക്കെ വെച്ചിട്ട് ഇന്ന്, കാരണം ഞാൻ സാധാരണ അങ്ങനെ ഫിഗർ ചെയ്യാറില്ല, പക്ഷെ ഇന്ന് പ്രസിദ്ധനായിട്ടുള്ള ഒരാളാണ്.
പഴവും പപ്പടവും ഒക്കെ വെച്ചിട്ടാ.
പക്ഷെ ആളിപ്പം അടിപൊളിയാട്ടോ. അത് എന്നാലും ആ മനസ്സിൽ ആ ഡയലോഗ് പോയില്ല, എൻ്റെ പഴം എവിടെടാ പഴം.
അതെ. അപ്പൊ എൻ്റെ പഴം എവിടെടാ പഴം എന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലായി, പ്രശസ്തനായ ആള് മനസ്സിലായി.
ഓക്കെ ഓക്കെ,
മറ്റാരുമല്ല, സുധി കുട്ടിയാണ്. അദ്ദേഹമാണല്ലോ ഏറ്റവും ദിലീപിൻ്റെ എന്താണ് ക്യാരക്ടർ ചെയ്തിരിക്കുന്ന ആൾ.
അതെ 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 അതെ.
കുട്ടികൾ പാടാനൊക്കെ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ പറയും, മോളെ വളരെ റിലാക്സ്ഡ് ആയിട്ട് നിൽക്കുക, എന്നാലേ പാടാൻ പറ്റത്തുള്ളൂ എന്ന് പറയും.
ആ ഓക്കെ. ആ അപ്പം എനിക്ക് തോന്നുന്നത് കേരളത്തിലെ വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു ആക്ഷേപങ്ങളില്ലാത്ത അല്ല അങ്ങനെ പക്ഷെ ഒന്നും അനുഭവിച്ചിട്ടില്ലാത്തൊരു പാവ മനുഷ്യൻ്റെ ശബ്ദം.
അപ്പോൾ ഒരു ക്യാരക്ടർ. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, മനസ്സിലായി എനിക്ക്.
സത്യത്തിൽ ചിരിക്കുട്ടൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നൊരു കാര്യം, എൻ്റെ ജനസമ്പർക്ക പരിപാടി പോലെ തന്നെ അത്രയും പ്രേക്ഷകരുള്ളൊരു പരിപാടിയാണ് parayamnedam പണം നേടാം എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം. ഞാനെൻ്റെ വീട്ടിലിരുന്നത് കാണുമ്പോൾ ഞാൻ കൂടുതലും ശ്രദ്ധിക്കുന്നത് തന്നെ ഈ ചിരിക്കുട്ടൻ്റെ ഈ ഇട്ടിരിക്കുന്ന ഈ കോസ്റ്റ്യൂംസിനെ കുറിച്ചാണ്. അത് കണ്ണിന് അത്രയുമധികം ഇമ്പമുണ്ടാക്കുന്ന ഒരു ഡ്രസ് സെൻസ് തന്നെ ചിരിക്കുട്ടനുണ്ട്.
ഒത്തിരി സന്തോഷം ഈ ഫ്ലോറിൽ വന്ന് ഈ ഒരു കാര്യം തുറന്നു പറയാൻ സാധിച്ചതിൽ ഒത്തിരി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
Super super super.